ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. നടൻ അല്ലു അർജുൻ ഇന്ന് ജയിൽ മോചിതനാകില്ല. ഇന്ന് രാത്രി chanchalguda jail ഇൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയും. മോചനം നടക്കാത്തത് ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന്. AP Nadeera നൽകും വിശദാംശങ്ങൾ. നദീറ, എന്താണ് ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാനുള്ള ഒരു കാലതാമസം ഉണ്ടായത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെ?
ഈ ജാമ്യ ഹർജിയുടെ ഉത്തരവ്, അതായത് കോടതിയിൽ നിന്ന് വന്ന ഉത്തരവ് തെലങ്കാന ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് അത് ജയിൽ അധികൃതർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇതിൽ കാലതാമസം വന്നിരിക്കുകയാണ്. ജാമ്യം ലഭിച്ച് ഇത്ര മണിക്കൂർ പിന്നിട്ടിട്ടും ഇത് അപ്ലോഡ് ചെയ്ത് കിട്ടാത്തതിനെ തുടർന്ന്, ഔദ്യോഗികമായി ജയിൽ അധികൃതർക്ക് കിട്ടാത്തതിനെ തുടർന്നാണിപ്പോൾ അല്ലു അർജുന്റെ ജയിലിൽ നിന്നുള്ള ഇറക്കം മാറ്റിവെച്ചിരിക്കുന്നത്. അത് നാളെ മാത്രമേ നടക്കുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ജാമ്യത്തിന്റെ തുടർ നടപടികൾ, അതായത് 50,000 രൂപ വ്യക്തിഗത ജാമ്യം കെട്ടിവെക്കേണ്ടതുണ്ട്, ആളെ കൊണ്ടുവരേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളും നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതെല്ലാം ഇനി നാളെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ മാത്രമേ അല്ലു അർജുന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇദ്ദേഹത്തിന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ കോടതി ഉത്തരവിന്റെ കോപ്പിയുമായി ജയിലിൽ എത്തിയിരുന്നു. പക്ഷേ ഇത് സ്വീകരിക്കാൻ നിർവാഹമില്ല എന്നാണ് ജയിൽ അധികൃതർ അറിയിച്ചിരുന്നത്. അല്ലു അർജുനെ അവിടെ പോലീസ് കസ്റ്റഡിയിൽ പ്രത്യേക മുറിയിൽ ഇരുത്തുകയായിരുന്നു. അദ്ദേഹം അവിടെ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇന്ന് രാത്രി അവിടെയാണ് അദ്ദേഹത്തെ പാർപ്പിക്കുക. നാളെ രാവിലെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പുറത്തേക്ക് വിടും. അല്ലു അർജുനെ വരവേൽക്കാനായി ആരാധകർ തയ്യാറായി പുറത്തുണ്ടായിരുന്നു. അവർ നിരാശരായി മടങ്ങി. ഒപ്പം തന്നെ അല്ലു അർജുന്റെ ബന്ധുക്കളും ഇന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരുന്നു. അവരും നിരാശരായി മടങ്ങിയിരിക്കുകയാണ്.
നദീറ, അതായത് ഇന്ന് രാത്രി chanchalguda jail ഇൽ തന്നെ കഴിയും, പോലീസ് കസ്റ്റഡിയിൽ കഴിയും. നേരത്തെ ഈ അറസ്റ്റിന് പിന്നാലെ വലിയ പ്രതിഷേധമൊക്കെ ആരാധകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ജയിൽ മോചിതനാകുമെന്ന വാർത്ത അറിഞ്ഞതോടുകൂടി വലിയ സന്തോഷത്തിലായിരുന്നു. പക്ഷേ മോചനം വൈകുന്നതിൽ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായോ, അതോ പൂർണ്ണമായും അവിടെ നിന്ന് എല്ലാവരും പോയിട്ടുണ്ടോ?
എല്ലാവരും ഇപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ട്. കാര്യങ്ങൾ ഇന്ന് നടക്കില്ല എന്ന് ഏകദേശം അഭിഭാഷകരും പോലീസും എല്ലാം തന്നെ ആരാധകരെയും ബന്ധുക്കളെയും ബോധ്യപ്പെടുത്തിയതെ തുടർന്ന് ഓരോരുത്തരായി മടങ്ങിപ്പോയിട്ടുണ്ട്. നിലവിൽ അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടി ജയിലിന് സമീപം പോലീസ് വിന്യാസം ശക്തമായി തന്നെ ഉണ്ട്. നേരത്തെ ഉള്ളതുപോലെ തന്നെ ഉണ്ട്. രാവിലെയും ഇത് തുടരുമെന്നാണ് അറിയുന്നത്. കാരണം ആരാധകർ ഈ നാളെ പുറത്തിറങ്ങുന്ന ഇത് കാത്ത് ആരാധകർ എത്തുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ പോലീസ് വിന്യാസം ശക്തമാക്കും. എന്തായാലും ഇന്ന് രാത്രി അല്ലു അർജുൻ ജയിലിലുള്ള പ്രത്യേക ഒരു ഇടമാണ് അത്, പോലീസ് കസ്റ്റഡി ആണ് ജയിലിൽ. അവിടെയാണ് അദ്ദേഹത്തെ പാർപ്പിക്കുക. രാവിലെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തേക്ക് വരിക.